കേരളത്തിലെ 478 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മൂത്തകുന്നം സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ 478 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറിയെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. 698 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് ആക്കുന്നതിനാണ് ആകെ ഭരണാനുമതി നൽകിയിരുന്നത്. ഇതിൽ വലിയൊരു ശതമാനം പൂർത്തിയായെന്നും ജനകീയ മുന്നേറ്റമാണ് ഇതിലൂടെ സാധ്യമായതെന്നും മന്ത്രി പറഞ്ഞു. മൂത്തകുന്നം സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഗവൺമെൻറ് അക്കാര്യത്തിൽ ആലോചിച്ചപ്പോൾ ന്യൂ ബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് എന്ന സ്കീമിൽപ്പെടുത്തി 854 കോടി രൂപ ഇക്കാര്യത്തിൽ മുടക്കി 4 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ രൂപീകരിക്കാവുന്ന വിധത്തിൽ പുതിയ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൻ്റെ ഏറ്റവും പുതിയ പെർഫോമൻസ് എന്ന നിലയിൽ നമുക്ക് ഡിജിറ്റൽ റീസർവേ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനായി. 4 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ 92,000 ഹെക്ടർ ഭൂമി മാത്രമാണ് ഇതിലളന്നതെങ്കിൽ കേരളത്തിൽ 1.5 വർഷക്കാലം പൂർത്തീകരിക്കുന്നതിനിടയിൽ 2,17,000 ഹെക്ടർ ഭൂമി അളക്കാനായി എന്നുള്ളതും കേരളത്തിലൊരു പുതിയ ചരിത്രമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പിൻ്റെ അടിസ്ഥാന മേഖലയായിട്ടുള്ള വില്ലേജ് ഓഫീസുകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പരമാവധി വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുക എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ 698 പുതിയ വില്ലേജ് ഓഫീസുകൾ, സ്മാർട്ടായ വില്ലേജ് ഓഫീസുകൾ കേരളത്തിന് പൊതുവായി സമർപ്പിക്കാൻ വേണ്ടി നാം ലക്ഷ്യമിടുകയാണ്. അതിൽ 478 വില്ലേജ് ഓഫീസുകളും ഇതോടുകൂടി പൂർത്തിയാവുകയാണ്. ഈ സ്മാർട്ട് വില്ലേജ് ഓഫീസിന് ഉദ്ഘാടനം നിർവഹിക്കുകയും പുതിയ വില്ലേജ് ഓഫീസുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യാനുള്ള ചുമതല സന്തോഷപൂർവ്വം റവന്യൂ വകുപ്പ് ഏറ്റെടുക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കാളികളായ എല്ലാവരെയും റവന്യൂ വകുപ്പിന് വേണ്ടി സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
റവന്യൂ രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് അവസരമൊരുക്കുന്ന പദ്ധതിയാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നത്. ഈ പദ്ധതി വഴി കേരളത്തിലെ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്നതും എല്ലാ ഭൂമിക്കും രേഖ ഉണ്ടാക്കി കൊടുക്കുക എന്നതുമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പ്രതിജ്ഞാവാചകം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപയിലാണ് മൂത്തകുന്നം സ്മാർട്ട് വില്ലേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനായി ഇവിടെ റാമ്പ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസറുടെ മുറി, ഫയൽ റൂം, ജീവനക്കാരുടെ മുറി, ശുചിമുറി എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് പുതിയ വില്ലേജ് ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. മൂത്തകുന്നം തറയിൽ കവലയിൽ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങിൽ fort Kochi sub collector K Meera village office ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ കീഴിൽ നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ഒരു കൂട്ടായ ലക്ഷ്യമാണ് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നുള്ളത്. അതിലെ എല്ലാ സേവനങ്ങളും സ്മാർട്ട് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കേരളത്തിലുടനീളം സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ മൂത്തകുന്നം വില്ലേജിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസാണ് ഇന്നിവിടെ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തത്. വളരെ സുതാര്യമായി ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വില്ലേജ് ഓഫീസിൽ വരാനും അവിടുത്തെ രേഖകൾ ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് സേവനങ്ങൾ അവർക്ക് ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ഇതൊരു വലിയ മുതൽക്കൂട്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ സേവനങ്ങളും ഇനി നമുക്ക് ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. അതുകൂടാതെ തന്നെ ആ വില്ലേജ് ഓഫീസുകളുടെ ആ ഒരു പഴയ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ആ ഒരു സ്ട്രക്ചർ മാറ്റി പുതിയ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെ സേവിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തിലാണ് നമ്മളെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു വലിയ നാഴികക്കല്ല് തന്നെയാണ് ഈ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഇനോഗ്രേഷൻ. ഇതിന് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്ത ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്കും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിലുള്ള എല്ലാവർക്കും എന്റെ നന്ദി ഞാൻ പറയുകയാണ്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, Paravur block panchayat vice president K S Saneesh, Vadakkekara ഗ്രാമപഞ്ചായത്ത് vice president V S Santhosh Kumar, ward member Sridevi Sanoj, Paravur ഭൂരേഖ തഹസീൽദാർ ടോമി Sebastian, village officer ഹരിത ഹരി, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.